ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിംസ് എല്ലാം രാജ്യദ്രോഹികളാണോ എന്നുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ കുറച്ച് കുക്കിങ്ങിലാണ്, നാളെ മോർണിംഗ് ഡ്യൂട്ടിയാണ്. അപ്പം മോർണിംഗ് ഡ്യൂട്ടിക്ക് പോകണമെങ്കിൽ നമ്മളിപ്പോൾ തന്നെ എല്ലാം കുക്ക് ചെയ്ത് വെച്ചാൽ മാത്രമേ രാവിലെ സമാധാനമായിട്ട് ഡ്യൂട്ടിക്ക് പോകാനൊക്കത്തുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ന്യൂസ് അറിഞ്ഞു കാണും, നടൻ ജയകൃഷ്ണനെതിരെ ബാംഗ്ലൂർ പോലീസ് കേസെടുത്തു. കേസ് ഇതാണ്, ഒരു ടാക്സി ഓടിക്കുന്ന ഒരു മനുഷ്യനെ, ഒരു മുസ്ലിമിനെ നീ മുസ്ലിമാണ്, നീ രാജ്യദ്രോഹിയാണ് എന്ന് പറഞ്ഞ് എന്താ പറയുന്നത്, അധിക്ഷേപിക്കുകയും ഹിന്ദിയിലും മലയാളത്തിലൊക്കെ അധിക്ഷേപിച്ചു എന്നുള്ളതാണ് കേസ്. അപ്പോൾ കേസിൻ്റെ യഥാർത്ഥ രൂപം എന്തും ആയിക്കോട്ടെ, പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതിൽ യാതൊരു തെറ്റുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞങ്ങളുടെ വീട്ടിൽ 4 പെൺകുട്ടികളാണ്. അപ്പം ഞങ്ങളുടെ അപ്പനാണെങ്കിൽ എവിടെ പോയാലും ഞങ്ങളെ കൊണ്ടു നടക്കുമായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ അപ്പനൊരു കച്ചവടക്കാരനാണ്, അത് കൂടാതെ ഒരു കൃഷിക്കാരനും കൂടെയാണ്. അപ്പം കൃഷി ചെയ്ത സാധനങ്ങളൊക്കെ കൊണ്ടുപോയി അപ്പൻ ചുമന്നുകൊണ്ട് പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ, ഞങ്ങളുടെ ചെറിയൊരു ടൗണായിരുന്നു, അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഇതിൽ പല മതസ്ഥരുണ്ട്, ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഒക്കെ ഉണ്ട്. ശരിക്കും അവരൊക്കെ അന്ന് എൻ്റെ അപ്പനോട് പറയാമായിരുന്നു, ജോയിച്ചേട്ടൻ മക്കളെ നന്നായിട്ട് പഠിപ്പിക്കുക, അവർ പഠിച്ചു കഴിയുമ്പോൾ ജോയിച്ചേട്ടൻ്റെ ഈ കഷ്ടപ്പാടൊക്കെ തീരും കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വന്തം വീട്ടുകാർ വരെ എന്തോരം പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ കേട്ടിട്ടില്ല. പക്ഷേ അതിൽ ഒരുപാട് മുസ്ലിംസ് ഉണ്ടായിരുന്നു. സ്റ്റാൻഡിലെ ചുമട്ട് തൊഴിലാളി യൂണിയനിലുള്ള ഇക്കമാർ കൂടുതൽ മുസ്ലിംസായിരുന്നു. അങ്ങനെയുള്ള വാക്കുകളൊക്കെ എൻ്റെ അപ്പന് ഒരുപാട് പ്രചോദനം കിട്ടിയിട്ടുണ്ട് ഞങ്ങളെ പഠിപ്പിക്കാനായിട്ട്. അപ്പം ശരിക്കും ഈ ലോകത്ത് മുസ്ലിംസ് മാത്രമാണോ തീവ്രവാദികൾ? അവർ ഒരുപാട് ഒരുപാട് നല്ല ആളുകളുണ്ട്. അപ്പം നമ്മൾ ഒരു മതത്തിനെ മാത്രം അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തിൽ മാത്രം വിശ്വസിക്കുന്ന ഒരാളെ നമുക്കൊരിക്കലും തീവ്രവാദി എന്ന് പറയാനൊക്കത്തില്ല, രാജ്യദ്രോഹി എന്ന് പറയാനൊക്കത്തില്ല. രാജ്യദ്രോഹം ശരിക്കും എന്താണ്? രാജ്യദ്രോഹം എന്ന് പറഞ്ഞാൽ രാജ്യത്തിനെ ദ്രോഹിക്കുന്ന ഏതൊരു പ്രവൃത്തിയും ശരിക്കും രാജ്യദ്രോഹം തന്നെയാണല്ലേ. ഇപ്പം ഈ ഡ്രഗ്സൊക്കെ വിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ശരിക്കും ചെയ്യുന്ന രാജ്യദ്രോഹമല്ലേ? നമ്മുടെ രാജ്യത്തുണ്ടാവുന്ന യങ്സ്റ്റേഴ്സിന് ഡ്രഗ്സ് കൊടുത്ത് അവരുടെ ഭാവിയും ഫ്യൂച്ചറും എല്ലാം നശിപ്പിച്ച് അവരൊരു മനുഷ്യന്മാരല്ലാതെ ആക്കി തീരുന്നുണ്ട്. അതൊക്കെ ചെയ്യുന്ന എല്ലാ മതത്തിലുള്ളവരും ചെയ്യുന്നുണ്ടാവില്ലേ? അതുപോലെ തന്നെ എന്ത് തന്നെയാലും കള്ളക്കടത്താണെങ്കിലും മോഷണമാണെങ്കിലും എല്ലാം രാജ്യത്തോടും രാജ്യത്തിൽ ജീവിക്കുന്ന ഓരോരുത്തരോടും ചെയ്യുന്ന തെറ്റ് തന്നെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ചെയ്യുന്നവരൊക്കെ തെറ്റുകാരാവണ്ടേ? ശരിക്കും ഒരു പ്രത്യേക ഒരു മതത്തിനെ ഫോക്കസ് ചെയ്തിട്ട് അവർ മാത്രം മോശക്കാരും ബാക്കി എല്ലാവരും നല്ലവരുമാണെന്ന് ചിന്തിക്കരുത്. എല്ലാ മതത്തിലും പ്രശ്നങ്ങളുണ്ട്, എല്ലാ മതത്തിനും നെഗറ്റിവിറ്റീസ് ഉണ്ട്, എല്ലാ മതത്തിനും അതിൻ്റേതായ പോസിറ്റിവിറ്റീസും ഉണ്ട്. അതുകൊണ്ട് തന്നെയും ഒരു പ്രത്യേക സെക്ഷനിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഒരിക്കലും മോശമാണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല.
ഒത്തിരി ഒത്തിരി ആളുകൾ ഇപ്പം നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു ക്യാൻസറോ അല്ലെങ്കിൽ ഒരു അസുഖമായിട്ട് പോകുമ്പോൾ ചികിത്സിക്കാൻ വരുന്ന ഡോക്ടർ ഒരിക്കലും നമ്മൾ ചോദിക്കത്തില്ല, ആ നിങ്ങൾ മുസ്ലിമാണോ, എങ്കിൽ എന്നെ ചികിത്സിക്കണ്ടെന്ന് പറയത്തില്ല. അവിടെയാണ് യഥാർത്ഥമായിട്ടൊരു മനുഷ്യത്വം ഉണ്ടാവുന്നത്. അപ്പം മതം ഒരു പരിധിവരെ ഏതൊരു വ്യക്തിക്കും നല്ലതാണ്. പക്ഷെ അത് മാത്രം ജീവിതത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വലിയൊരു പ്രശ്നമാണ്, വലിയൊരു പ്രശ്നമാണ്. കാരണം നമ്മുടെ ലൈഫിൽ നമുക്ക് എപ്പോഴാണ് ഒരു വ്യക്തിയെ എന്താ പറയുന്നത്, നമുക്ക് ആവശ്യം വരുന്നതെന്ന് പറയാനൊക്കത്തില്ല. നമ്മൾ ജീവിക്കുമ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ജീവിച്ചു പോകും. പക്ഷെ ലൈഫാണ്, ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ആ സമയത്ത് ഓടി വരുന്ന ഒരു വ്യക്തിയോടും നമ്മൾ ചോദിക്കത്തില്ല, എന്താ പറയുന്നത്, നീ മുസ്ലിമാണോ അല്ലെങ്കിൽ നീ ഹിന്ദുവാണോ, ഹിന്ദു മുസ്ലിം ആണെങ്കിൽ നീ എന്നെ തൊടണ്ട എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ രാജ്യം ഇങ്ങനെ മുമ്പോട്ട് ഭയങ്കര ഡെവലപ്മെൻ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ആളുകളുടെ ചിന്താഗതി ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മാറ്റാനുണ്ട്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ലൈഫിൽ പറയുകയാണെങ്കിൽ എൻ്റെ രണ്ടാമത്തെ മോള് എനിക്കുണ്ടായപ്പം 900 ഗ്രാമായിരുന്നു അവളുടെ വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പം അന്ന് അവളെ ഇൻറ്റുബേറ്റ് ചെയ്തത് ഒരു പാകിസ്ഥാനി ഡോക്ടറാണ്, പുള്ളി ഒരു ഹിന്ദുവാണ്. അന്ന് അവളെ റിസീവ് ചെയ്തുകൊണ്ട് പോയ ഒരു മുസ്ലിമാണ്. അന്ന് ആ നൈറ്റ് ഡ്യൂട്ടിക്ക് അവളെ നോക്കിയത് ഒരു പെന്തക്കോസ്തുകാരി, ഒരു സ്റ്റാഫ് നഴ്സാണ്, ഒരു എക്സ്പാട്രേറ്റ്. അപ്പം അങ്ങനെ വെന്റിലേറ്ററിൽ കിടന്ന എൻ്റെ മോളെ ഏതാണ്ട് ഒരു 2 മാസത്തോളം ആ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴാണ് അവൾക്ക് 1.8 kg wait ആയത്. അന്നാലാണ് സാധാരണ ഡിസ്ചാർജ് ആവുന്നത്. ആ സമയത്ത് അവളെ നോക്കിയതിലൊരു 85 to 90% മുസ്ലിംസാണ്. അപ്പോൾ ലൈഫിൽ നമുക്കിങ്ങനെ ചില ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ആ സമയത്ത് നമ്മൾ ഒരിക്കലും ചോദിക്കത്തില്ല നീ മുസ്ലിമാണോ, നീ ഹിന്ദു ആണോ, നീ മുസ്ലിം ആണെങ്കിൽ നീ മോശമാണ്, നീ ക്രിസ്ത്യൻസ് ആണെങ്കിൽ നീ മോശമാണ്, അല്ലെങ്കിൽ നീ എന്നെ തൊടാൻ പാടില്ല, ഒരിക്കലുമില്ല. അന്നേരം നമ്മൾ ഏതെങ്കിലും ഒരു കൈ പിടിക്കാനായിട്ട് നോക്കും, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ. ആ ഒരു മൊമെൻറ്റിൽ നമ്മളൊക്കെ ശരിക്കും മനുഷ്യരായി പോലെ. അപ്പോൾ നമ്മൾ സ്വാർത്ഥരല്ല, അപ്പോൾ നമ്മൾ മനുഷ്യരാണ്. കാരണം നമുക്ക് ജീവിക്കണം. ആ ഒരു കഷ്ടപ്പാടുള്ളൊരു ടൈം, അത് എന്തും ആയിക്കോട്ടെ, ഒരു ആക്സിഡൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഒരു വീട്ടിൽ നമുക്കൊരു ഹാർട്ട് അറ്റാക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കൊരു പെട്ടെന്നൊരു ആവശ്യം വന്നു ഒരു വണ്ടി ഓടിക്കുന്ന ആളായിക്കോട്ടെ, നമ്മൾ ഒരിക്കലും ആ മൊമെൻറ്റിൽ ചോദിക്കത്തില്ല അത് ആരാണ്, നിങ്ങൾ ഇന്ന മതത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ എനിക്ക് അത് നമ്മൾ അങ്ങനെ ചോദിക്കുന്ന എപ്പോഴാണ്, നമുക്ക് സമ്പത്തുണ്ടാകുമ്പോൾ, നമ്മുടെ കയ്യിലെല്ലാം ഉണ്ടെന്ന് നമ്മൾ അഹങ്കരിക്കുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള ചിന്ത വരുന്നത്. അപ്പം നമുക്ക് ക്രിസ്ത്യൻസിനെയും ഹിന്ദുസിനെയും മുസ്ലിംസിനെയൊക്കെ തപ്പി നടന്ന് നമുക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കാം. പക്ഷെ നമ്മൾ റിയലായിട്ട് നമ്മളൊരു മാനുഷിക ആവശ്യം വന്നു കഴിയുമ്പോൾ നമ്മുടെ ലൈഫിൽ ഇതൊരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ന്യൂസ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളൊക്കെ ഒത്തിരി പുരോഗമനത്തിൽ ചിന്തിക്കണം. 2025 നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ അത്തരത്തിൽ ജീവിക്കണം. ഇപ്പോൾ ബിഗ് ബോസിൽ തന്നെയാണെങ്കിലും ആദില നൂറ ലെസ്ബിയൻ കപ്പിൾസിനെ അക്സെപ്റ്റ് ചെയ്യണം, അംഗീകരിക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ ഒരു കാലത്ത് വളരെയധികം മോശമായിട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ആളുകൾ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ നമ്മൾ ഒരുപാട് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. കാരണം നമ്മളൊക്കെ ഒരു പുരോഗമന ചിന്താഗതി വന്നു. അപ്പം അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നണം മതത്തിലാണ് വരേണ്ടത്, എല്ലാ മതത്തിലുമാണ് വരേണ്ടത്. അപ്പം തന്നെ ഈ അടി ഒഴിവാക്കാൻ പറ്റും. കാരണം ഈ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയിലും ദൈവം വസിക്കുന്നില്ല. ദൈവം വസിക്കുന്ന എപ്പോഴും നല്ല മനസ്സുള്ള വ്യക്തികളാണല്ലേ. അപ്പം ഇത് എൻ്റെ വ്യൂസ് മാത്രമാണ്. ഞാൻ ഈ ഒരു പറഞ്ഞ അങ്ങനെ ഒരു അധിക്ഷേപം നടത്തിയിട്ടുണ്ടല്ലോ, നമുക്ക് അതിൻ്റെ കേസ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേ ഈ കേസ് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്താണ്, ന്യൂസ് റിപ്പോർട്ട് ചെയ്താണ്. ചെറിയൊരു കോളത്തിൽ ഞാൻ താഴെ അത് കൊടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിലും എൻ്റെ ഒരു ചിന്തയിലും നമ്മൾ ഒരു മതത്തിനെ, ഇപ്പോൾ ഹിന്ദു ആണെങ്കിൽ തന്നെ മോശമാണെന്നോ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആണെങ്കിൽ തന്നെ മോശമാണെന്നോ, അല്ലെങ്കിൽ മുസ്ലിംസ് ആണെങ്കിലും മോശമാണെന്നോ നമുക്കത് ഒരിക്കലും പറയാനൊക്കത്തില്ല. എൻ്റെ ഒരു വ്യൂസ് മാത്രമാണ്. നിങ്ങൾക്കിത് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.